Hi friends, welcome to vadakkan malloos.
Friends, welcome to vadakkan Malloos.
നമ്മൾ കളിക്കാൻ പോകുന്ന കളി
കുറുക്കനും കോഴിയും.
കുറുക്കനും കോഴിയും. ഇതിന്റെ കളീന്റെ റൂൾ എന്താണെന്ന് വെച്ചാല്, ആദ്യം ഒരു കുറുക്കനുണ്ടാവും, ഒരു കോഴിയും. കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കുറുക്കനാവുന്നു, ഇവള് കോഴിയാവുന്നു.
കോഴി നടുക്ക ഇരിക്കും.
നിങ്ങൾ ഇവര് കൈ ഇങ്ങനെ പിടിക്കും. ഞാൻ ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇങ്ങനെ ചോദിക്കും. അതിനുശേഷം ഇവര് ഏതെങ്കിലും ഒരു കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പറയുമ്പോ കോഴി ഉണ്ട് എന്ന് പറയൂ. നോക്കാം, ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഉണ്ട്. അപ്പാട് കോഴി
അപ്പൊ അവിടെ കോഴീനെ പോയി പിടിക്കണം. ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കുറുക്കനാവും, കോഴി വേറെ ആരെങ്കിലും ആവും.
അഥവാ പിടിച്ചിട്ടില്ലെങ്കിൽ കോഴി കൂട്ടിൻ്റെ അകത്ത് കേറിയിട്ടുണ്ടെങ്കിൽ കുറുക്കനെ പിടിക്കാൻ പറ്റൂല.
പിന്നെ പിടിച്ചിട്ടില്ലെങ്കിൽ കോഴി കൂട്ടിലേക്ക് തന്നെ വരണം.
കോഴി
കോഴീനെ കുറുക്കനെ പിടിക്കാൻ പറ്റാണ്ട് ഈ കൂട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറുക്കനെ പിടിക്കാൻ പറ്റൂല കോഴീനെ.
നേരെ കുറുക്കൻ തന്നെ കുറുക്കനെ ആവണം. കോഴി വേറെ ആരെങ്കിലും ഇഷ്ടമല്ല.
കോഴി ഇഷ്ടമുള്ളവർക്കാവാം, ഇഷ്ടമുള്ളവരല്ല, അടുത്ത ആൾ തന്നെയാവണം. അപ്പോൾ നമുക്ക് കളിക്കാം. കോഴി ആരാവാ? കോഴി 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 ആര് കോഴിയാതില്ല നമുക്ക് എന്നാ.
കോഴി
ഓ യു ടി കുറുക്കൻ.
ഞാൻ കുറുക്കനാവണ്ട്. നീ കോഴി ആയിക്കോ.
എന്നാ ഞാൻ കോഴിയാവാം. ഓക്കെ, ഞാൻ എന്തിനാ പിടിക്കുന്നത്?
ഞാൻ വലുതായി.
ഇരിക്കണം.
അപ്പൊ ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല. മറ്റേ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഈ വീട്ടിൽ കോഴിയുണ്ടോ? ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇങ്ങോട്ട് വരും. ഞാൻ ഓളെ അടുത്ത് തൊട്ടതാ.
തൊട്ടിട്ടില്ല, പിടിച്ചിട്ടില്ല.
ഇതിങ്ങനെ തൊട്ടി ഓർത്ത്
അപ്പൊ ഞാൻ കോഴി
കയ്യൊക്കെ അടിച്ച് ഇവിടെ ഞാൻ തൊട്ടിനെ. അപ്പൊ ഇവിടെ തന്നെ കോഴിയാവും. ഇവള് കോഴിയല്ല, കുറുക്കനല്ലേ?
കോഴിയല്ല, കുറുക്കനാവാ.
ആ, കുറുക്കനാവും. ഇവള് കുറുക്കൻ.
ആ കോഴി കോഴി ഞാൻ പിടിച്ചുതരാം.
കുറുക്കേ പോ.
ഈ വീട്ടിൽ കോഴിയുണ്ടോ? ഇത് എത്ര പേർക്കും കളിക്കാട്ടോ.
ഇല്ല. ഇല്ല.
ഈ വീട്ടിലോ?
ഇല്ല.
ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല. ഇല്ല.
ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഉണ്ട്. പിടിച്ച് കോഴിനെ പിടിച്ച്.
അടുത്ത കോഴിയാരാ?
ഞാനല്ല, ഞാനല്ല, ഞാൻ കുറുക്കനാണ്.
ഇരിക്ക് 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 ഇരിക്കൂ.
കളിക്കാൻ കുപ്പായം ചോത്തല്ല.
അമർത്തിയിട്ട് പിടിക്കണേ. ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല.
അയ്യോ, ഇതൊക്കെ എവിടെ?
ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ വീട്ടിൽ കോഴിയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ കളി, ഈ കളി ഇങ്ങനെയാണ് കളിക്കുക, നല്ല രസമാണ്.
ഇതാണ് ഈ കളി. നല്ല രസമാണ് കളിക്കാൻ. കുഞ്ഞുകുട്ടിയൊക്കെ നല്ല രസമാണ്. അപ്പോൾ
അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ ബൈ.